സെക്രട്ടേറിയറ്റിന് മുന്നിലെ എൻ ടി യുവിന്റെ ഏകദിന ഉപവാസ സമരം, അതിനെക്കുറിച്ച് നമുക്ക് വിശദാംശങ്ങൾ ചോദിച്ചറിയാം. സാർ, ആ, സാറിന്റെ പേരെന്ന് പറയൂ.
അനൂപ് കുമാർ, എൻ ടി യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ഉപവാസം
കേരളത്തിലെ നാളിതുവരെ കാണാത്ത തരത്തിൽ വിദ്യാഭ്യാസ മേഖല ആകെ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിലെ മൂന്ന് വിഭാഗങ്ങൾ എന്നുള്ള നിലയ്ക്ക് അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, ഇവർ മൂന്ന് പേരും പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അധ്യാപകരെ സംബന്ധിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നിരവധി ഗഡു കുടിശ്ശിക ക്ഷാമബത്ത അവരെ ജീവിതത്തെ പോലും അട്ടിമറിച്ചിരിക്കുകയാണ്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തൊഴികെ മറ്റെല്ലാ സംസ്ഥാനത്തും കുടിശ്ശികയില്ലാത്ത ക്ഷാമബത്തയാണ് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അവരുടെ ആരോഗ്യ സുരക്ഷാ രംഗത്ത് മെഡിസെപ്പ് പദ്ധതി ആകെ താളം തെറ്റിയിരിക്കുകയാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി അറബിക്കടലിൽ എറിയും, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ഈ പിണറായി വിജയന്റെ സർക്കാർ കേവലം ഒരു വർഷം കൂടി ബാക്കി നിൽക്കെ ഇപ്പോഴും സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി മാറി തന്നെയാണ് ഇരിക്കുന്നത്. ജീവനക്കാരെ സംബന്ധിച്ച് സേവന മേഖലയിൽ വലിയ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര സർക്കാർ പുതിയ വിദ്യാഭ്യാസ പോളിസി അവതരിപ്പിച്ചുകൊണ്ട് ഭാരതത്തിലെ വിദ്യാഭ്യാസത്തിനൊരു പുതിയ ദിശ പകർന്നു നൽകുന്ന സമയത്ത് കേരളത്തില് അതിന്റെ തുടർച്ച എന്നുള്ള രീതിയിൽ കെ സി എഫ് പുതിയ വിദ്യാഭ്യാസ ക്രമം നടപ്പിലാക്കുമ്പം അതിനോട് മുഖം തിരിഞ്ഞു നിന്നുകൊണ്ട് റിജക്ട് എൻ ഇ പിയുമായാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പോകുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ജി ഡി പിയുടെ ഏഴ് മുതൽ എട്ട് ശതമാനം വരെ പണം വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന സമയത്ത് അതിന്റെ കേരള വിഹിതം കൃത്യമായി അടയ്ക്കാത്തത് കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ താളം തെറ്റിയിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയായാണ് കുട്ടികൾക്ക് ലഭ്യമാക്കേണ്ടുന്ന സ്കോളർഷിപ്പുകൾ, പട്ടികജാതി വിഭാഗങ്ങൾക്ക് അതേപോലെ തന്നെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലഭ്യമാകേണ്ട സ്കോളർഷിപ്പുകൾ, L S S, U S S പോലുള്ള സ്കോളർഷിപ്പുകൾ, ന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകൾ, ഇതൊന്നും തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നില്ല. പാഠപുസ്തകങ്ങൾ ഇറക്കിയിരിക്കുന്നു, പക്ഷേ അധ്യാപകരെ സംബന്ധിച്ച് അധ്യാപക സഹായികള് അതേപോലുള്ള ഹാൻഡ് ബുക്കുകളൊന്നും തന്നെ പുറത്തിറങ്ങിയിട്ടില്ല. ഇങ്ങനെ നോക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ മേഖലയിൽ അധ്യയനക്രമം താളം തെറ്റിയിരിക്കുകയാണ്. ശനിയാഴ്ച പ്രവൃത്തി ദിനവുമായി ബന്ധപ്പെട്ട സമരങ്ങള്, അക്കാദമിക് കലണ്ടറുമായി ബന്ധപ്പെട്ട സമരങ്ങള്, അതേപോലെ തന്നെ അധ്യാപകരുടെ അവധിയുമായി ബന്ധപ്പെട്ട സമരങ്ങള്, ജീവനക്കാരുടെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട സമരങ്ങള്, പൊതുവെ എല്ലാം സെറ്റായി എന്ന് അവകാശപ്പെട്ട് ഈ അധ്യയന വർഷം ആരംഭിച്ചത് എല്ലാം കുളമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വിദ്യാഭ്യാസ മേഖലയിൽ ഈ തരത്തിലുള്ള ക്രമവിരുദ്ധ സമീപനങ്ങള്, സർക്കാർ ജീവനക്കാരോടുള്ള അവരുടെ ദ്രോഹ നടപടികള്, ഇതിനെതിരെ ഇന്ന് സംസ്ഥാന ഭാരവാഹികൾ, അധ്യാപക പരിഷത്തിന്റെ സംസ്ഥാന ഭാരവാഹികൾ സെക്രട്ടേറിയറ്റിന് മുൻപിലും അതേപോലെ തന്നെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഇന്ന് ഉപവാസമിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരത്ത് ഇന്ന് എൻ ടി യുവിന്റെ സംസ്ഥാന ഭാരവാഹികളുടെ ഉപവാസ സമരം ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് സുരേഷ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം വരെ മുഴുവൻ ഭാരവാഹികളും ഇന്ന് പൂർണ്ണ ദിന ഉപവാസത്തിലാണ് ഇന്നിവിടെയുള്ളത്.
സാർ, ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു തിരിമറി, ഇത്തരത്തിലൊരു വീഴ്ച സംഭവിക്കുമ്പോൾ ഭാവിയിൽ നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ, ഇപ്പോൾ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരുപാട് പോകുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസത്തിന്റെ വീഴ്ച കൊണ്ടല്ലേ? മാത്രമല്ല, നമ്മുടെ ഈ എസ് എൽ സിയുടെ റിസൾട്ട് വന്നപ്പോൾ മലപ്പുറത്തെ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് പോലും സീറ്റ് ഇല്ലാത്ത ഒരവസ്ഥ വരെ വന്നെത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തെയൊക്കെ എങ്ങനെയാണ് നമുക്ക് മറികടക്കാൻ സാധിക്കുന്നത്? ഇനി ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഭാവിയിൽ എന്തായിരിക്കാം ഈ ഒരു കുട്ടികളുടെയൊക്കെ അവസ്ഥകൾ?
വിദ്യാഭ്യാസത്തെക്കുറിച്ച് എൻ ഇ പി രണ്ടായിരത്തി ഇരുപതില് നടപ്പിലാക്കുന്ന സമയത്ത് ഇരുപത് വർഷം അപ്പുറത്തേക്ക് രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള കാഴ്ചപ്പാടോട് കൂടിയാണ് പുതിയ വിദ്യാഭ്യാസ പോളിസി ഭാരതത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനോട് കേരളം മുഖം തിരിഞ്ഞു നിൽക്കുന്നു. Reject N E P campaign. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ ഒരു പ്രയാസമുള്ളത്. ഇന്ന് പ്ലസ് ടു കഴിയുന്ന കുട്ടികള് കേരളത്തില് അവർ പുറത്തേക്ക് പോവുകയാണ്.
അതെ
അവരെല്ലാവരും ഡൽഹിയിലേക്കും അതേപോലെ തന്നെ ജെ എൻ യുയിലേക്കും ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്കും ജാമിയ മിലിയയിലേക്കും ഒക്കെ പുതുച്ചേരിക്കും ഒക്കെ പോവുകയാണ്. കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇന്ന് ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിലെ പല കോളേജുകളും പതിനാറോളം കോളേജുകൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയോടൊപ്പം തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല പ്രതീക്ഷ നഷ്ടപ്പെട്ട് വിദ്യാർത്ഥികളില്ലാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അതേപോലെ തന്നെ കേരളത്തിന്റെ തൊഴിലിടം നാളില്ലാത്ത വിധത്തില് തൊഴിലില്ലായ്മ കേരളത്തിൽ ഗ്രസിച്ചിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം എന്ന് പറയുന്നത് നമ്മുടെ ഫ്ളാറ്റുകള് വീടുകളൊക്കെ തന്നെ വൃദ്ധന്മാരും വൃദ്ധകളും മാത്രമായിരിക്കുകയാണ്.
അതെ
എല്ലാവരും മറ്റു നോർത്ത് ഈസ്റ്റ് രാജ്യങ്ങളിലേക്കൊക്കെ ജോലി തേടി പോയിരിക്കുകയാണ്. തൊഴിലില്ലായ്മ ആണ് കേരളത്തില് ഇന്ന് കാണുന്ന ഏറ്റവും വലിയ പ്രയാസം. ഇതിനെ പരിഹരിക്കുന്നതിനായി വിദ്യാ പുതിയ വിദ്യാഭ്യാസ പോളിസിയിൽ തൊഴിൽ നൈപുണിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, സ്കിൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികളെ ചുവടുപിടിച്ച് വിദ്യാഭ്യാസ ക്രമം നടക്കുന്ന സമയത്തില് കേരളത്തിലെ തൊഴിൽ എന്ന് പറയുന്നത് ഒരു സ്വപ്നമായി യുവാക്കൾക്കും അതേപോലെ തന്നെ പൊതുസമൂഹത്തിനും നേരിടുന്നു. അതിന്റെ അപജയം കൊണ്ടാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇന്ന് കോളേജുകൾ അടച്ചു പൂട്ടുന്നതിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം ചേർത്ത് പറയേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇവിടെയുള്ള വിദ്യാഭ്യാസ മേഖലയുടെ ഹഡിൽസുകൾ താഴ്ത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം കേട്ടറ്റ് എന്ന് പറയുന്ന വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപനത്തിനുള്ള അഭിരുചി പരീക്ഷ ന്യൂനപക്ഷ വിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് വേണ്ട എന്നുള്ളൊരു ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കുകയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപക പരിഷത്തൊഴികെ ഒരു സംഘടനകളും ഇതിനെതിരെ പ്രതികരിച്ചില്ല. കേവലം മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ടിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആരും പ്രതികരിക്കാത്ത സമയത്ത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അപജയങ്ങൾ സൃഷ്ടിക്കുന്ന ഈ ഉത്തരവ് പിൻവലിക്കാൻ അധ്യാപക പരിഷത്ത് പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയുണ്ടായി. അതിന്റെ ഭാഗമായി പരാതികളും നിവേദനങ്ങളും കൊടുത്തു, പ്രത്യക്ഷ സമരത്തിന്റെ നോട്ടീസുകൾ കൊടുത്തു. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ആ കേട്ടറ്റിന്റെ നോട്ടീസ് സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, സൗദി അറേബ്യയിൽ നിന്ന് ഫണ്ട് സ്വീകരിക്കാൻ പോവുകയാണ് ഇവിടെ അറബി പഠനത്തിനായി. അതിന് സർക്കാരിന്റെ ന്യായീകരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ അറബിക് ചെയറിന് ഇപ്പോൾ ഫണ്ട് ശേഖരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിദേശ നാണ്യ വിനിമയത്തിന് പ്രത്യേകമായ ഒരു നിയമം നാട്ടിൽ നിലനിൽക്കെ അറബിയുടെ പഠനത്തിനായി സൗദി അറേബ്യയിൽ നിന്ന് ഫണ്ട് ശേഖരിക്കാൻ എസ് സി ആർ ടിയുടെ ഡയറക്ടർ ചുമതലപ്പെടുത്തിയ ഈ കേരള സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാരിന് അധ്യാപക പരിഷത്ത് പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ തുടർ നടപടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഈ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാനും പ്രീണിപ്പിക്കാനുമുള്ള ഉത്തരവുകൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കും. അത് ഇവിടെ സാമ്പത്തിക അരാജകത്തിന് വഴിവെക്കും. അതിനൊന്നും അധ്യാപക പരിഷത്ത് അനുവദിക്കില്ല എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
അപ്പോ വിദ്യാഭ്യാസ രംഗത്ത് ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാമോ ഇനി വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന കാലത്തെങ്കിലും?
കേരളത്തിനെ സംബന്ധിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ഈ ഒരു തരത്തിലാണ് പോകുന്നതെങ്കിൽ യാതൊരു മാറ്റവും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഈ ഒരു സർക്കാർ പോകുന്നത് വരെ നമുക്ക് യാതൊരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട. അതിന്റെ ഭാഗമായിട്ടാണ് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾ കുറയുന്നു. എന്തിനധികം പറയുന്നു, കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുകയുണ്ടായി, അക്ഷരാഭ്യാസമില്ലാത്ത വിദ്യാർത്ഥികളാണ് ഇന്ന് കേരളത്തിലുള്ളത് എന്ന്. എസ് എസ് എൽ സി പരീക്ഷയുടെ അതിന്റെ മൂല്യനിർണ്ണയത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ പൊതുജനങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. ഇത് യാതൊരു തരത്തിലും മൂല്യം നിർണയിച്ചിട്ടില്ല, അത് കേവലം നൂറ് ശതമാനം പാസ്സാക്കിയിരിക്കുകയാണ് എന്നുള്ളത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ക്രമങ്ങൾക്കും അപമാനം നൽകുന്ന ഒരു പ്രസ്താവനയാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നടത്തിയിട്ടുള്ളത്. അത് പൊതുവെ സത്യമാണ് എന്നുള്ളത് കൂടിയാണ് ഒരു വസ്തുത.
ഓക്കെ സാർ, അപ്പൊ നമുക്ക് എന്തായാലും കാത്തിരിക്കാം അല്ലേ? എന്തിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
പ്രതീക്ഷയ്ക്ക് വകയുണ്ട് നമുക്ക്. നമ്മുടെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ അധ്യാപകരുടെയും സർക്കാർ ജീവനക്കാരുടെയും ഒക്കെ വോട്ടിംഗ് അത് ഈ ഭരണത്തിനെതിരായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഈ സമീപനങ്ങളോട് പൊതുജനങ്ങള് അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചകള് പ്രതീക്ഷ നൽകുന്നുണ്ട്. ദേശീയ ബോധമുള്ള, ദേശീയ വീക്ഷണമുള്ള കേരള ജനതയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരിലാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രതീക്ഷ. വിദ്യാഭ്യാസത്തിലൂടെ നമ്മുടെ നാടിന്റെ പ്രതീക്ഷയും ഒക്കെ ആ തരത്തിലാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി നമ്മൾ ഒരു സങ്കല്പ ഭാരതത്തിന്റെ സൃഷ്ടിക്കായിട്ട് നമുക്ക് പ്രതീക്ഷയുണ്ട്. അതാണ് കേരളത്തിലെ ജനങ്ങളെ കാത്തു നിൽക്കുന്നത്.
നമ്മൾ കണ്ടതാണ്. അവർക്കെതിരെ നിൽക്കുന്ന അധ്യാപകരെ ഏത് രീതിയിലും അവഹേളിക്കുക, ഭീഷണിപ്പെടുത്തുക. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും നല്ല കലാലയങ്ങളായ പാലക്കാട് വിക്ടോറിയ കോളേജിലും എറണാകുളം മഹാരാജാസ് കോളേജിലും എസ് എഫ് ഐക്കെതിരെ നടപടിയെടുത്ത പ്രധാന അധ്യാപകർക്ക് നേരെ നടന്ന ഭീഷണികൾ, അവരുടെ കോലം കത്തിക്കുക, അവരുടെ കസേരയിൽ റീത്ത് വെക്കുക തുടങ്ങി സരസ്വതി ടീച്ചറിന്റെ കാര്യം എല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
സർക്കാരിന്റെ ഭരണവിരുദ്ധ നയങ്ങൾ മാറ്റി വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ഷിബി വെള്ളുമനടിക്കൊപ്പം അനുജ പ്രകാശ്.